ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് സങ്കീർത്തനങ്ങൾ അൻപത്തി അഞ്ച് പതിനാറ്. ഞാൻ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നു, കർത്താവ് എന്നെ രക്ഷിക്കും. ഉറപ്പുള്ള വാക്കുകളാ. ഞാൻ എൻ്റെ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നു, എൻ്റെ കർത്താവ് എന്നെ രക്ഷിക്കും. ഏത് സങ്കടവുമാകട്ടെ, എനിക്ക് വിളിച്ചപേക്ഷിക്കാൻ ഒരു ദൈവമുണ്ട്. ആ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവിടുന്ന് എന്നെ രക്ഷിക്കും. വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന മേഘങ്ങൾ തുളച്ചു കയറും. നിന്റെ വിശ്വാസം നിനക്ക് അത്ഭുത രക്ഷയായി മാറും. ഞാൻ എൻ്റെ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നു, എൻ്റെ ഈ അവസ്ഥകളിൽ നിന്നെല്ലാം, എൻ്റെ ഈ പ്രതിസന്ധികളിൽ നിന്നെല്ലാം, എൻ്റെ ഈ ദുഃഖങ്ങളിൽ നിന്നെല്ലാം, എൻ്റെ രോഗങ്ങളിൽ നിന്നെല്ലാം എൻ്റെ ദൈവം എന്നെ രക്ഷിക്കും. ആ ഒരു വിശ്വാസം ഒരു കരുത്തായി മാറട്ടെ. ആ തിരുനാമം നിനക്ക് രക്ഷയായി മാറും. ഞാൻ എൻ്റെ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നു, അവിടുന്ന് എന്നെ രക്ഷിക്കും. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക, വിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. നിന്റെ ദൈവം നിന്നെ രക്ഷിക്കാനുണ്ട്. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.